ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു ഞണ്ട് മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു njandu masaala നമുക്ക് സാധാ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു കിലോ ഞണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് അത്യാവശ്യം വലുപ്പമുള്ള ഞണ്ടേനു, അതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിന് ഇത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്നിനെ ഇതുപോലെ രണ്ട് പീസായിട്ട് മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഞാൻ ഇതിവിടെ ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടാണ് ഇത് മസാല തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതൊരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അര കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ പുളി പുളിയുടെ അളവ് കറക്റ്റ് പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പുളിക്കനുസരിച്ചിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒട്ടും കളറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്നോട് കാണിക്കാൻ വിട്ടുപോയതാണ്, പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇത് ഇതിന് നല്ല കളറില്ലേ. അപ്പോൾ ഇത് ഇപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷമുള്ളതാട്ടോ. അങ്ങനെ ഞാൻ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു ആറ് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതിവിടെ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് തുറന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടേനു. ഇപ്പോൾ ഇതാ നമ്മുടെ ഞണ്ട് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് പകുതിയോളമായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ട് പച്ചമുളകേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമുളകെല്ലാം മാറി വരട്ടെ. അങ്ങനെ ഇതാ ഇതിവിടെ രണ്ട് മിനിറ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ ഇവിടെ ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കണം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുത് കേട്ടോ. അങ്ങനെ സവാള നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് സവാള നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിപ്പമുള്ള തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. അങ്ങനെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിവിടെ മൂടി വെച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും സവാളയും നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് വേണമെങ്കിൽ ഈ ഒരു തവി വെച്ചിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് തക്കാളിയിൽ നിന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ച ഞണ്ടില്ലേ, അത് ആ ഒരു ചാറോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഞണ്ടിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടും. അങ്ങനെ ഇതിവിടെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് തന്നെ എന്താ പറയുക നമ്മുടെ ഞണ്ടിലേക്ക് നല്ലതുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പ് ഇടുന്ന കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കേണ്ട, നന്നായിട്ട് തന്നെ കറിവേപ്പ് ഇട്ട് കൊടുക്കണം. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ നാടൻ രുചിയിൽ തയ്യാറാക്കുന്നതായിട്ട് കറിവേപ്പ് തന്നെ മതി. അതുകൊണ്ട് കറിവേപ്പ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കുഞ്ഞുങ്ങളെല്ലാം ഉള്ള വീടാണെങ്കിൽ ഇത്ര എരിവിൽ തയ്യാറാക്കണ്ട, എരിവ് നന്നായിട്ട് കുറച്ചിട്ട് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ സാധാരണ ഇത് കഴിക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വായെല്ലാം മുറിയാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ എരിവും കൂടിക്കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഇത് നിങ്ങൾ തയ്യാറാക്കിയിട്ട് അഭിപ്രായമെല്ലാം അറിയിക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.